ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ കരുനാഗപ്പള്ളി ഈസ്റ്റ് മേഖലാ സമ്മേളനം മണപ്പള്ളിയിൽ നടത്തി. വിദ്യാഭ്യാസ അവാർഡ് വിതരണം, ആദരവ് എന്നിവയും ഇതോടനുബന്ധിച്ച് നടത്തി.
ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ കരുനാഗപ്പള്ളി ഈസ്റ്റ് മേഖലാ സമ്മേളനമാണ് നടത്തിയത്. സി ആർ മഹേഷ് എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു.
കൂടുതൽ മുഷിഞ്ഞുള്ള പണിയല്ലാത്തത് കൊണ്ടും ഇങ്ങനെ ഒരു സംഘടന കൊണ്ട് നമുക്കെന്ത് ഗുണമെന്ന് നമ്മൾ പലതവണ ചിന്തിക്കുന്നത് കൊണ്ടുമൊക്കെ സംഘടിച്ചു വരാൻ വലിയ ബുദ്ധിമുട്ടുള്ള ഒരു മേഖലയാണ്. വ്യാപാരി വ്യവസായികൾക്ക് സംഘടിക്കുന്നതിന് കുറച്ചുകൂടി എളുപ്പമാണ്. കാരണം അടുപ്പിച്ചടുപ്പിച്ചാണ് അവരുടെ സ്ഥാപനങ്ങൾ. പ്രത്യേകിച്ച് ഇത് അങ്ങനെയല്ല. ഞാൻ പറഞ്ഞു വന്നത്, ഇപ്പോൾ കേരളത്തിൽ ഏറ്റവും അച്ചടക്കത്തോടു കൂടി സംഘടനാ രൂപത്തിലും ഭാവത്തിലും പ്രവർത്തിക്കുന്ന വലിയ സംഘടനയായി എല്ലാവരും എഴുതിത്തള്ളിയ ഈ മേഖല വന്നു എന്ന് വളരെ അഭിമാനത്തോടു കൂടിയും സന്തോഷത്തോടു പറയാൻ.
മേഖലാ പ്രസിഡന്റ് ശ്രീകുമാർ ശ്രീ അധ്യക്ഷത വഹിച്ചു. നിസാർ ആവണി അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. മേഖലാ സെക്രട്ടറി മധു ഇമേജ് സ്വാഗതം പറഞ്ഞു. കവി ഇഞ്ചക്കാട് ബാലചന്ദ്രൻ, നാടക പ്രവർത്തകൻ advocate Manilal, Karunagappally taluk library council secretary V Vijayakumar തുടങ്ങിയവരെ അനുമോദിച്ചു.
അഴലും അൻപും അനുകമ്പയും ചേർന്ന് നിർമ്മിച്ചവരാണ് മനുഷ്യർ. അങ്ങനെയാണെങ്കിൽ ശ്രീനാരായണ ഗുരുവിന്റെ വാക്കുകളെ അന്വർത്ഥമാക്കിക്കൊണ്ട് ഈ മൂന്ന് ഇരു മൂന്നും ചേർന്ന് നിർമ്മിച്ച അസാധ്യമായ മനുഷ്യരുടെ ഒരു സ്നേഹകൂടാരമാണ് ഈ കൂട്ടായ്മയെന്ന്.
മൃഗം പോലാവട കുഞ്ഞ, മനുഷ്യനാവാണ്ടേ, ഇപ്പോലെ മനുഷ്യനാവാണ്ടേ. മണ്ണറിവിലുറയ്ക്കട കുഞ്ഞ, വിണ്ണറിവിലുദിക്കട കുഞ്ഞ, മനുഷ്യനാവാണ്ടേ.
ഇപ്പോൾ നമ്മുടെ കേരളത്തിൽ ഇപ്പോൾ ഒരു പ്രശ്നമുണ്ട്. നമ്മുടെ പുതിയ പുതിയ തലമുറകളുടെ ദേവാലയങ്ങളിലും അമ്പലങ്ങളിലൊക്കെ ഫോട്ടോ എടുക്കുമ്പോൾ അവിടെ പാലിക്കേണ്ട കാര്യങ്ങൾ ചെയ്യാതെ, ഇപ്പോൾ നമ്മുടെ കോഴിക്കോട് താമരശ്ശേരി ബിഷപ്പ് ഒരു ലെറ്റർ ഇറക്കി കഴിഞ്ഞു. അവിടെ മാന്യമായ വസ്ത്രം ധരിച്ചുകൊണ്ട് ഫോട്ടോ എടുക്കണം. അപ്പോൾ നമ്മുടെ ഓരോരുത്തരും നമ്മുടെ തൊഴിൽ സംരക്ഷിക്കപ്പെടേണ്ട സമയത്ത്.
വിദ്യാഭ്യാസ അവാർഡ് വിതരണവും വെൽഫെയർ ട്രസ്റ്റ് അവലോകനവും കൊല്ലം ജില്ലാ പ്രസിഡന്റ് മുരളി അനുപമ നിർവഹിച്ചു. പരവൂർ അശോകൻ, യേശുദാസ്, സുരേന്ദ്രൻ വള്ളിക്കാവ്, അരുൺ പനയ്ക്കൽ, ഉദയൻ കാർത്തിക, സജീവ് തഴുത്തല, സന്തോഷ് ആരാമം, സന്തോഷ് അച്ചൂസ്, സുജിത സജീവ്, ബെൻസിലാൽ പുത്തൂർ, പ്രദീപ് തെക്കുംഭാഗം, ഗോപു നീണ്ടകര, റെജി പ്രയാർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Thazhava.